ഹരിതഭംഗിയിലുള്ള സാന്താക്ലോസുമായി ഹരിതകർമ്മസേന ഒരുക്കിയ ക്രിസ്മസ് ആഘോഷം ശ്രദ്ധേയമായി. കുലുക്കല്ലൂരിൽ നടന്ന ആഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം ചെയ്തു. വേറിട്ട ഒരു ക്രിസ്തുമസ് ആഘോഷമാണ് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന നടത്തിയത്. Green Santa at School and Street എന്ന പേരിൽ നടന്ന ആഘോഷത്തിലെത്തിയ പച്ചക്കുപ്പായമണിഞ്ഞ സാന്താക്ലോസ് കൗതുകമായി. പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ലേഖ, അസിസ്റ്റന്റ് സെക്രട്ടറി ശാലിനി എന്നിവർ ആശംസകൾ നൽകി. തുടർന്ന് ഗ്രീൻ സാന്റയും ഹരിതകർമ്മസേനാംഗങ്ങളും കാൽനടയായി എൽപി സ്കൂൾ കുലുക്കല്ലൂരിൽ എത്തുകയും കുട്ടികളുടെ ഒപ്പം ക്രിസ്തുമസ് ആഘോഷിക്കുകയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം പറയുകയും അവരെ ബോധിപ്പിക്കുകയും ഗ്രീൻ സന്ദേശം കൈമാറുകയും ചെയ്തു. വാർഡ് മെമ്പർ റോഷിനി എസ് രാജ് ആശംസകളും സ്കൂൾ പ്രധാനാധ്യാപിക ചിത്ര നന്ദി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രീൻ സാന്റ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. തുടർന്ന് ഗ്രീൻ സാന്റയും സംഘവും മുളയങ്കാവ് ടൗണിൽ ഗ്രീൻ സന്ദേശയാത്ര നടത്തി. ഗ്രീൻ സന്ദേശയാത്രയിൽ വാർഡ് മെമ്പർ ആസിയ, കുടുംബശ്രീ സിഡിഎസ് ശ്രീജ, ഷൺറാം എന്നിവർ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. News desk, Youtalk.